Hello guys, welcome back to Mehnu Channel. Okay, ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ ഞാൻ മുന്നിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ കാര്യങ്ങൾ ഫുള്ള് പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. കുറേ പേര് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, നെഗറ്റീവ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആണല്ലോ, നെഗറ്റീവ്സ് അതിൽ ഉണ്ടാവില്ലേ. ഇപ്പം ഞാനില്ലേ, ഇപ്പം ഈ ഇപ്പം ഈ ഡ്രസ്സ് ഇട്ടിട്ടൊരു വീഡിയോ ആക്കിയാൽ ഇതിട്ടിട്ട് തന്നെ എനിക്ക് റീൽ ചെയ്യാൻ പേടിയാണ്. ആൾക്കാർ പറയും നിനക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, നിനക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരാറില്ലേ. പേടിയല്ല, ആൾക്കാരുടെ ഈ വാക്കുകൾ I don't like. യാ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം, ലാഗ് ആക്കല്ല. അപ്പം എൻ്റെ പേര് നിങ്ങൾക്കറിയാം, safa mehnu Mehnu. അപ്പോൾ ഇനിയിപ്പോൾ ഷോളിട്ട് കളിക്കുമ്പോൾ എല്ലാവരും പറയും നിനക്ക് ആ ഷോള് കുത്തി വെച്ചൂടെ ഇങ്ങനെയൊക്കെ. എനിക്കിങ്ങനെ ഇടാൻ ഇഷ്ടം, എനിക്ക് എങ്ങനെയാണ് ഇഷ്ടം ഞാൻ അതുപോലെയുള്ളത്. അപ്പോൾ ഞാൻ എന്നെ നോക്കുന്നുള്ളത് ക്യാമറ അവിടെയാണ്, അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇതിട്ടുള്ള ഞാൻ അപ്പം എന്നെ നോക്കുമ്പോൾ പോകേണ്ട പോലുള്ളത് ഒരു ഇത് കാരണമല്ല. എനിക്ക് മീൻസ് ക്ഷീണ വണ്ണം വെക്കണം എന്നുള്ളത് ഇങ്ങനെ കവിളൊട്ടൂലേ, കവിളൊട്ടുമ്പോൾ ഒരിത് കവിള് വെച്ച് കഴിയുമ്പോൾ ഒരു ഇതുണ്ടാവും. ഇപ്പം കവിളില്ലാത്തത് കൊണ്ട് മുടി ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്നും ഒരിതില്ല. ഇടയ്ക്ക് ഇങ്ങനെ വണ്ണം വെക്കുമ്പം ഇങ്ങനെ ഉണ്ടാവും, നല്ല രസമുണ്ടാവും കവിള് കാണാനൊക്കെ. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നത്, അപ്പം എൻ്റെ പേരറിയാമല്ലോ എല്ലാവർക്കും, safa mehnu. അപ്പോൾ എൻ്റെ വീട് എറണാകുളമാണ്, എറണാകുളമാണ്. ഞാനിവിടെ വന്നുകൊണ്ട് ആന്ന് ആന്ന് ഇവരുടെ കയറി വന്നതാണ് എന്നാണ് ഞാൻ സംസാരിക്കല്. അപ്പം എറണാകുളമാണ്, എറണാകുളത്ത് ആലുവയിലാണ്. ആലുവയിൽ കറക്റ്റ് സ്ഥലമൊന്നും ഞാൻ പറയണില്ല. കുറച്ച് പേരായിട്ട് ഞാൻ വ്ളോഗ് കണ്ടിട്ടുണ്ടായി, വീട്ടിലേക്ക് പോണ വഴിയിൽ വ്ളോഗ് കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞ്. എന്നിട്ട് മേനുവിനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ ഒരു ബ്രിഡ്ജൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു അൽസാജിൽ ഫുഡൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ, മേനുവിനെ പറ്റിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു. അൽസാജ് ഹോട്ടലെല്ലാം ഉണ്ട്, അതൊക്കെ നമ്മുടെ അവിടെ ഉള്ളത്. അപ്പോൾ ആർക്കും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ ചോദിച്ചു മേനുവിനെ അവിടെ കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെ. ഞാൻ ചുമ്മാ ബ്രിഡ്ജ് കാണിക്കാൻ കൊണ്ടുപോയത്, അപ്പം മേനുവിന് വലിയ ഇതൊന്നും ആയില്ല. അപ്പം വെറുതെ ഒരു പാർക്കിലൊക്കെ കൊണ്ടുപോയത് ഞാൻ.
ഞാൻ ഇങ്ങനെ ഇരിക്കുക, സോറി ലാഗാവുന്നല്ലേ. ആ അപ്പം ആ അപ്പോൾ വീട് അവിടെയാണ്. എൻ്റെ എനിക്ക് ഉമ്മച്ചി വാപ്ചി രണ്ട് അനിയത്തിമാരാന്നുള്ളത്. നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ് വീട്ടിൽ. കുറേ പേര് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായി. പിന്നെ അതുമല്ല ക്യു ആൻഡ് എ ചോദിച്ച സമയത്ത് കുറേ ക്വസ്റ്റ്യൻ ഒന്നും ആൻസർ കൊടുത്തില്ല. ക്യു ആൻഡ് എയിൽ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫാമിലിയിൽ ഇതുപോലെ ഉമ്മച്ചി വാപ്ചി രണ്ട് അനിയത്തിമാരാണ്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തിമാരുടെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സഫ, പിന്നെ ഒരനിയത്തി ഷിഫ, പിന്നുള്ളത് റിഫ, ഇളയവളുടെ ഒരു റിഫ ആണ്. അപ്പം ഞാനിങ്ങനെ മാരേജ് കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ സഫ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറയാം റിഫ സഫ ഒരു മാച്ചിങ് ആണല്ലോ പേര് തമ്മിൽ. പിന്നെ അനിയത്തിമാരുടെ പേര് പറഞ്ഞപ്പോൾ ഇളയവളുടെ പേര് റിഫ എന്ന് പറഞ്ഞപ്പോഴും ഓ മീൻസ് റിഫാൻ്റെ പേര് തന്നെയാണല്ലോ എൻ്റെ അനിയത്തിക്ക് റിഫ എന്ന്. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതുപോലെ തോന്നി. മീൻസ് എന്തോ എന്തോ ഒരു എന്താ പറയുക, നമ്മൾ ഒരു ഒരു ഇത് ഒരു ഒരു എന്തോ ഇതുപോലെ തോന്നിയത്. കാരണം ഒരു വെറൈറ്റി ഒരു ടൈപ്പല്ലേ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഫാമിലീൻ്റെ അങ്ങനെയാണ്. എനിക്കില്ലേ ഇങ്ങനെ ഇവിടെ പല്ലുണ്ട്, പല്ലിൽ ക്യാപ്പ് ഇടാണ്ട്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പല്ല് നോക്കും. അപ്പോൾ ഇവിടെ ക്യാപ്പ് ഇടാനുള്ളതുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ചെയ്യണമെന്ന് വിചാരിച്ചത് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായി പല്ല് മുന്നേ. അപ്പോൾ ക്യാപ്പ് ഇതിട്ടത്, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തു കമ്പി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ചെറുതിൽ കമ്പി ഇട്ടിട്ടുണ്ടായത്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റക്കമ്പി അധികം ഇട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഒറ്റക്കമ്പി ഇടണം, കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയൊക്കെ ഇടണം. ഞാൻ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, അതൊക്കെ മാറ്റണം. ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ എന്ത് നീ പറയുന്നത്. പിന്നെ ഞാൻ പഠിക്കണത് പഠിക്കണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫാഷൻ ഡിസൈനിങ് ആണ് പഠിക്കുന്നത്. അതൊരു two year one and half ഇയറിൻ്റെ കോഴ്സാണ്. അതിപ്പോൾ ഒരു ഹാഫ് ആയപ്പോഴാണ് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞത്. അതിൻ്റെ എക്സാമും കൂടി ഉണ്ട്. എക്സാം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് ഞാൻ എന്തായാലും ഫിനിഷ് ചെയ്യും. എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വേണം. സർട്ടിഫിക്കറ്റ് അത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ സർട്ടിഫിക്കറ്റ് നെയ്പ്പോയി. ഇനിയിപ്പോൾ അത് കുറേ ആൾക്കാർ ഇനി ബാക്കി ഒന്നും കേൾക്കൂല കേട്ടാ, കാര്യമായിട്ട് പറയണമൊന്നും കേൾക്കൂല. എന്നിട്ട് തെറ്റി പോണെന്ന് പറയും, എടി നിന്റെ ഇംഗ്ലീഷ് അവിടെ തെറ്റി ഇവിടെ തെറ്റി. കണ്ടുകണ്ടിപ്പോൾ എല്ലാ മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതൊരു കഴിവ് തന്നെയല്ലേ. കുറേ പേര് പറയും എൻ്റെ അടുത്ത് മെച്യൂരിറ്റിയുള്ള സംസാരമാണ്, കുട്ടി മീൻസ് ചെറിയ, എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചെറിയ പോലെ ഇരിക്കും. എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനെ ചെറിയ പോലെ ഇരിക്കും എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കേട്ട് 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 മതി. നഴ്സറി കുട്ടി, നിനക്ക് മെച്യൂരിറ്റി ഉണ്ടോ, ഊഞ്ഞാലാടിയാൽ പറയും, ഊഞ്ഞാലാടിയാൽ എന്താ പറയല്, ബോധമില്ലേ എന്നാ എന്ത് ഊഞ്ഞാലാടാൻ പാടില്ലേ? എത്ര വയസ്സുള്ള വലിയവരെന്തോരു പേര് ഊഞ്ഞാലാടണം. നമ്മുടെ മനസ്സെപ്പോഴും കുട്ടിത്തം പോലെ ഇരിക്കണം. ഇങ്ങനെ തൊണ്ടിയായിട്ട് വെറുതെ ഇങ്ങനെ തൊണ്ടിയിരിപ്പില്ല മേന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ നല്ല എൻജോയ് ആയിട്ട് നമ്മൾ നമ്മൾ നമ്മളെ എൻജോയ് ആക്കണ പോലെ ഇരിക്കും. നമ്മുടെ ഏജ് നമ്മുടെ കുട്ടിത്തം അങ്ങനെ ഫേസിൽ വരലുള്ളത്. പിന്നെ അസൂയായിരിക്കും കുട്ടീനെ പോലെ ഇരിക്കണേന്. അങ്ങനെ. പിന്നെന്താ, ആ അപ്പം പഠിക്കുന്നത് ഫാഷൻ ഡിസൈനിങ് ആണ്. അപ്പം അത് എക്സാം കമ്മ്യൂണിറ്റി ആണ്. പിന്നെ ഹോബീസ് ചോദിച്ചത്, ഹോബീസ് ഇപ്പം എന്താ ഇവിടെ ഇപ്പം ഞാൻ ഡ്രോയിങ് അല്ല ആക്കും. ഒരു minute. Mehnu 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 headphone വെച്ചത് കേൾക്കൂലെന്ന് തോന്നുന്നു. ഞാൻ ഒരു ഡ്രോയിങ് ആക്കിയിട്ടുള്ളതിൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. ഒരു മിനിറ്റ് ഇപ്പം വരാട്ടാ.
ഏ
അതെ ഒരു മിനിറ്റ്. പോലെ ക്യാമറ
എവിടെ പോന്ന്?
ഒരു സാധനം എടുക്കാൻ
എ സി ഓഫ് ആക്കട്ടാ. വേണമെങ്കിൽ ഓണായിക്കോ. ഇത് നല്ല തണുപ്പുള്ള പോലെ.
മേനു, നമ്മളന്ന് ഫ്രെയിം എടുത്തിട്ട് ഫ്രെയിം ഓപ്പൺ ചെയ്തില്ലേ?
ഉം. ഏത്?
നമ്മൾ ഫ്രെയിം ചെയ്യാൻ വേണ്ടി വെച്ചത് എവിടെ?
ആ, ഇതിൻ്റെ അടിയിൽ.
ഓപ്പൺ ചെയ്താ? തുറന്നില്ല അല്ലേ?
ഇല്ല. അത് റോഡില്ല.
ആ അത് ഇല്ല.
നമ്മളെന്തിനു കട്ടാക്കാം?
ആ അപ്പം ഇത് ക്ലാസ്സിലത്തെ ബുക്കാണ്, റെക്കോർഡ് ബുക്കാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ വേണ്ടി ഡ്രോയിങ് ആക്കിയതാണ് ഇത്. ഇതൊരു എന്തോ ഒരു ഇതാണ്, ഒരു ആർട്ടാണ്. അപ്പോൾ ആർട്ടിൻ്റെ പേരെന്ത് എന്തോ എഴുതിയിട്ടല്ലേ ഞാൻ, മണ്ഡല ആർട്ട്. എല്ലാം മറന്നും പോയി, ടീച്ചർ ഇപ്പോൾ കണ്ടതിനെ ഓടിക്കും. അപ്പോൾ ഈ ആർട്ട് ഇതിനു വേണ്ടി വരച്ചതാണ്. എനിക്ക് മൂഡ് വേണം വരക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്താ ഡൂഡിൽ ആർട്ട്.
ഇത് എനിക്ക് മൂടുള്ള ഇത് ബാക്കിയൊന്നുമില്ല, ബ്ലാങ്ക് പേജാണ്. അപ്പം മൂടുള്ളപ്പോൾ ഞാൻ വരക്കും. ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഫേസൊക്കെ വരക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പം ശരിയൊക്കെ ആവും, പക്ഷേ ഇങ്ങനെ ഇരിക്കണ്ടേ, അതൊരു മടുപ്പാണ്. പിന്നെ എന്നെ തോന്നണം അത് പറയും. അതൊക്കെ വരക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഇരിക്കണ്ട അതിൻ്റെ ഒരു ഇത്. പിന്നെ ഹോബീസ് എന്താ? ഫുഡിങ് തിന്നാൻ ഇഷ്ടമാണ്. മീൻസ് അങ്ങനെയല്ല, ഇപ്പം ഫ്രൂട്ട്സ്, മിഠായികൾ, കറുമുറ സാധനങ്ങൾ. ഇവിടെ തന്നെ കിൻഡർ ജോയ് കുറേ വാങ്ങിച്ചതിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആൾക്കാർ പറയും കുഞ്ഞു കുട്ടിയാണ് കിൻഡർ ജോയ് കളിക്കാനൊക്കെ. അതൊക്കെ നമുക്കൊരു ഇഷ്ടമല്ലേ. പിന്നെന്താ ഹോബി? പിന്നെ ഇങ്ങനെ ഫുഡ് കുക്കിംഗ് ഇഷ്ടമാണ്. കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷെ പാത്രം കഴുകണ്ടേ, അതിഷ്ടമല്ല. പിന്നെ ഇപ്പം നമ്മൾ രണ്ടാളുള്ളതുകൊണ്ട് ഫുഡാക്കും, പാത്രം കഴുകും, എല്ലാം ആക്കും, അതെല്ലാം ആക്കും. പക്ഷേ എന്നാലും എടുത്ത്. പിന്നെന്താ ഹോബീസ് അങ്ങനെയൊക്കെ ടി വി ഒക്കെ കാണാൻ ഇഷ്ടമാണ്. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ കാണും, ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഇഷ്ടം. പിന്നെന്താ, അതാണ് ഹോബീസ്. പിന്നെ ഇപ്പോൾ കുറേ പേര് കമൻ്റ് ഉണ്ട് ചിലപ്പോൾ അടങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. സോറി കേട്ടോ, ഞാനിങ്ങനെയാണ്. എനിക്കൊരു സ്ഥലത്ത് ഇരുന്നാൽ അടങ്ങിയിരിക്കാം. അപ്പം ഞാൻ ഇങ്ങനെ നോർമലി ഇങ്ങനെ ഇരുന്നാൽ പോലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിക്കൊണ്ടിരിക്കും. ഇപ്പം കാലാട്ടിക്കൊണ്ടുള്ളത് ചിലവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ, പിന്നെ പിന്നെന്തൊക്കെയാ ഫാമിലി, അത് പറഞ്ഞ ഹോബി. ലവ് മാരേജ് ആണോന്ന്? ലവ് മാരേജ് ആണ്. മേനെ ഞാൻ പരിചയപ്പെട്ടിട്ട് വൺ ഇയർ വൺ ഇയറിലൊന്നും അപ്പം തന്നെ ഒന്നും ഇതൊന്നായില്ല, കമ്മിറ്റഡ് ഒന്നും ആയില്ല. മേനെന്തോ ഷൂട്ടിങ്ങിനായിട്ട് എന്തോ എറണാകുളത്ത്, അങ്ങനെ എറണാകുളത്ത് മിക്കപ്പോഴും ഉണ്ടാവലുള്ളത്, അങ്ങനെ വെച്ചിട്ട് എന്തോ കണ്ടതാണ്. അങ്ങനെ കണ്ട സമയത്താട്ടെ ഇങ്ങനെ കമ്പനി ആയത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ അറിയുന്നത് ഇങ്ങനെ മേനുവിൻ്റെ കാര്യങ്ങളെല്ലാം. അങ്ങനെ കമ്പനി ആയതാണ്. അപ്പം അങ്ങനെ കമ്പനി ആയ സമയത്ത് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് പറ പറയാറുണ്ട്. അങ്ങനെ അങ്ങനെ കമ്പനി ആയത്. പിന്നെന്താ, ആദ്യം ഇങ്ങനെ ഇതന്നെ പറയുള്ളൂ, പഴയ കാര്യങ്ങൾ തന്നെ, ഇങ്ങനെ ലൈഫിലുണ്ടായതൊക്കെ, ഇങ്ങനെ വിഷമങ്ങൾ കുറേയൊക്കെ പറയുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ പറയും, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അത് ഓർത്തിട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഫസ്റ്റൊക്കെ ഞങ്ങൾ നോർമലി ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ കമ്പനിയായി കമ്പനിയായത് അങ്ങനെ. പിന്നെന്താ, പിന്നെ മേലെടുത്ത് ചോദിച്ചു വൈഫ് മരിച്ചിട്ട് എങ്ങനെയാ വേറൊരു വൈഫിന് വേറൊരു പെണ്ണിനെ ഇങ്ങനെ കാണാൻ തോന്നുന്നതെന്ന് പറഞ്ഞാൽ, മേനു മാത്രമൊന്നുമല്ല വൈഫ് മരിച്ചിട്ട് കെട്ടുന്നുള്ളത്, എത്രയോ പേരുണ്ട്.
ലോകത്ത് mehnu first കെട്ടിയ പോലുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു വൈഫ് ഉണ്ടാകുമ്പോ തന്നെ നമ്മുടെ ഇസ്ലാമിൽ പറയുന്നത് നമ്മുടെ വൈഫ് ഉണ്ടാകുമ്പോ തന്നെ ആ വൈഫിന്റെ അനുവാദത്തോടു കൂടി നമുക്ക് വേറെ കെട്ടാം. നബി വരെ കെട്ടിയിട്ടില്ലേ? നബി എത്ര എണ്ണം കെട്ടിയിട്ടുണ്ട്? പത്ത് പതിനൊന്ന് അങ്ങനെ എന്തോ കെട്ടിയിട്ടില്ലേ? എന്നിട്ട് ഇസ്ലാമിന്റെ കഥയും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കഥ ഒന്നും അറിയില്ല, എന്നിട്ട് ഇങ്ങനെ പറയും മരിച്ചതിനെ കെട്ടാൻ പാടില്ലല്ലേ, എന്ത് കഥ അത് ഇങ്ങനെ. പിന്നെ ആണ് തല. പിന്നെ കുറെ പേര് എൻ്റെ അടുത്ത് കുഞ്ഞ മുഖമാണ്, ചെറിയ മുഖം, ഞാൻ എന്താക്കല് തല വന്നത്, ഞാൻ എന്താക്കല് പഠിച്ചോനിങ്ങനെ കുഞ്ഞ മുഖം വെച്ച് ഞാൻ എന്താക്കല്. പിന്നെന്ത് പല്ലിനെ പറ്റി എന്താ പറയുക, ഞാൻ ആലോചിക്കലുണ്ട് എന്തിങ്ങനെ പല്ലെന്ന്. ഓ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആവൂലേ. അപ്പൊ പല്ല് എന്നെ പറ്റി കുറ്റം കുറവുള്ളത് ഞാൻ തന്നെ പറയലുള്ളത്. പിന്നെ ആൽബത്തിൽ അഭിനയിക്കള്ളേന്ന് ചോദിച്ചത്, ഇൻഷാ അല്ലാഹ് അഭിനയിക്കും. നമുക്ക് വർക്കുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ തുടക്കമായത് കൊണ്ട് നല്ലൊരു സ്റ്റോറി നോക്കിയിട്ട് നല്ല ലവിൻ്റെത് നോക്കിയിട്ട് ആക്റ്റാക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. നല്ലൊരു ആൽബം വരും. ഇനിയിപ്പോൾ ഹെയർ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തേക്കണോണ്ട് പെട്ടെന്ന് തന്നെ ആൽബം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ നല്ല ക്ഷീണമുള്ളത് മുഖത്ത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ ഫുഡ് കഴിച്ചാലൊന്നും എൻ്റെ ഇങ്ങനെ ഫേസിൽ പിടിക്കൂല തോന്നുന്നു. കവിളൊക്കെ വെക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ചമ്പിയായിട്ട്. അപ്പം ഇങ്ങനെ ക്ഷീണമൊക്കെ പോകും ഇവിടുത്തൊക്കെ. ഇവിടൊക്കെ ഒരു ക്ഷീണം സംസാരിക്കുമ്പോൾ. ഞാൻ ഇടയ്ക്ക് mehnu എന്നുണ്ടോ നോക്കുന്നുള്ളത്. പിന്നെന്താണ്, ഞാൻ ഇപ്പം ഇല്ല ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നേരിട്ട് ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് കമ്പനിയായൊന്നും വരില്ല. അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. കമ്പനി ആയാൽ നല്ല കമ്പനിയാവും, കമ്പനി ആവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെന്താ ഇപ്പം ആ പിന്നെ ആണ് ഏജ് എല്ലാവരും ചോദിക്കുന്നുള്ളത്, കാണാൻ കുഞ്ഞിതാണല്ലോ. കുറേ പേര് കമൻ്റ് ഇട്ടിട്ട് L K G U K G കുഞ്ഞിക്കുട്ടി പതിനെട്ട് കഴിഞ്ഞോ. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ എന്താ പതിനെട്ട് കഴിയാണ്ട് കെട്ടിന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ഡൗട്ടാണ്, നിങ്ങൾ കേസ് കൊടുത്തു അല്ലേ? പിന്നെ എന്താ പറയല്, ആ ഇപ്പം ഞാൻ ഇൻക്ലൂഡായിട്ടുള്ളത് എന്ത് റിഫാൻ്റെ മരണത്തിൽ പറഞ്ഞ് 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 ഞങ്ങൾ ഒന്നിച്ചാണെന്നൊക്കെ കൊന്നതെന്നൊക്കെ. എൻ്റെ പൊന്നോ, നിങ്ങൾക്കൊന്നിങ്ങനെ പറയാനുള്ളൊരിതില്ലേ? അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്ക്. ആ സഫ കൊന്നെന്ന് പറഞ്ഞ് കൊടുക്കറോ, ഒരു കുഴപ്പമില്ല. ആ പിന്നെ എന്താ പറയാൻ വന്നത്, ഇടയ്ക്കേ ചിന്ത പോകുന്നുള്ളത് ഈ ആൾക്കാർ ഓരോന്ന് പറയണേലേക്ക് ചിന്ത പോകും, അതുകൊണ്ടാണ് മൈൻഡ് മാറുന്നത്. ആ അപ്പം എൻ്റെ ഏജിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം സർപ്രൈസ് ഇവിടെ റിവീലാക്കുകയാണ്. കുറേ പേരിങ്ങനെ പതിനെട്ട് പത്തൊമ്പത് തൊട്ടിട്ട് നൂറ് വയസ്സ് വരെ എനിക്കാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഏജ് വന്നിട്ട് ട്വൻറ്റി വൺ ആണ്, twenty two one twenty one ആണ്. ബർത്ത്ഡേ വർഷം വരും, അപ്പം കാണാം നമുക്ക്. സെപ്റ്റംബറിലാണ് കേട്ടോ ബർത്ത്ഡേ, സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ നയൻറ്റീൻത്തിനാണ് എൻ്റെ ബർത്ത്ഡേ. നയൻറ്റീൻത്ത്, സെപ്റ്റംബർ നയൻറ്റീൻത്ത്. എല്ലാവരും ഓർത്ത് വെച്ചിട്ട് എല്ലാവരും സ്റ്റോറി ഇട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെന്താ, അതാണ് മെയിൻ പോയിന്റ് ഉള്ളത്. പിന്നെ മേനുവിൻ്റെ ഏജ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം ഈ മേനുവിന് ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ചുമ്മാ കളിയാക്കിയിട്ട് അവിടെ മുപ്പത് വയസ്സെന്നുള്ളത്. മേനുവിന് അപ്പം എത്ര വയസ്സാണ് നോക്കട്ടെ, ഇരുപത്താറ് ഇരുപത്തേഴോ, എത്ര ഡൗട്ടായാലിപ്പം. രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ആ ഇരുപത്തിയേഴ് വയസ്സ് മേനുവിന്, ഇരുപത്തിയേഴ് വയസ്സ്. അപ്പം ഞ എൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്. ഇനി അതിനൊന്നും നിങ്ങൾ പോയി കേസ് കൊടുക്കാൻ നിൽക്കല്ലേ. ഒരെണ്ണത്തിൽ തന്നെ ഇങ്ങനെ ഇതാവുന്നുള്ളത്. പതിനെട്ട് കഴിഞ്ഞിട്ടും കെട്ടിയിട്ട് അതല്ല പറഞ്ഞിട്ടുള്ളത്. ആ അത് വിട്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് കണ്ടൻ്റ് ആക്കും, നിങ്ങൾക്ക് ഞാൻ കണ്ടന്റ് തരൂല. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറയും, അതിങ്ങനെ ഓർത്തിട്ട് ഇതാവുന്നുള്ളത്. നിങ്ങൾ കണ്ടന്റ് എടുക്കല്ലേ, സ്വയം കണ്ടന്റ് കണ്ടെത്തൂ. എന്തിനാ വെറുതെ ഇങ്ങനെ എടുക്കുന്നത് ആക്കുന്നത് ഉള്ളത്. പിന്നെന്താ, പിന്നെ മെയിൻ എന്ത് ഏജിൻ്റെ ആണ് മെയിൻ വന്നിട്ടുള്ളത്. ആ പിന്നെ എൻ്റെ സെക്കൻഡ് മാരേജ് ആണെന്നുള്ളത്, സെക്കൻഡ് മാരേജ് ആണ്. ഫസ്റ്റ് മാരേജിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ ആ ലൈഫ് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സോ അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കല്ല. പാസ്റ്റ് ആണ്, അത് കഴിഞ്ഞതാണ്. അതിനെപ്പറ്റി മേനോനും പറയണത് താല്പര്യമില്ല. പാസ്റ്റ് അല്ലേ, അതിനെപ്പറ്റി താല്പര്യമില്ല.
പിന്നെന്ത് എൻ്റെ അടുത്ത് ആരോ ആരോ കമൻറ്റ് ഇട്ടല്ല, നീയും നിൻ്റെ എന്നാ പഴയ ഹസ്ബൻഡിനെ കൊന്നിട്ടായിരിക്കും വന്നതെന്ന്. കൊന്നിട്ടൊന്നുമില്ല, ജീവനോട് അവിടെ നടപ്പുണ്ട്, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ആ അതിനെക്കുറിച്ച് പറയാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അതിനെപ്പറ്റി കമൻ്റ് ഇട്ട് ചോദിക്കല്ലേ, അത് ഇറിറ്റേറ്റിംഗ് ആവും, ഒരാൾ അത്രയും ബുദ്ധിമുട്ടിക്കും, അതിനെപ്പറ്റി ചോദിക്കണ്ട. പിന്നെ എനിക്ക് ബേബീസ് ബേബി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ബേബി ഇല്ല, ഞാൻ സിംഗിളായിട്ട് തന്നെയാണ് വന്ന് കല്യാണം കഴിച്ചത്, ബേബി ഇല്ല. പിന്നെ ഒരു കുഞ്ഞിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അത് നുസ്രുത്താൻ്റെ ബേബിയാണ്, മേനുവിൻ്റെ സിസ്റ്ററിൻ്റെ ബേബിയാണ്. എനിക്ക് ബേബി ഇല്ല കേട്ടോ. ആ ബേബി ഉണ്ട്, ഒരു ബേബി ഉള്ളത് അസാനുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇനിയിപ്പോൾ നിങ്ങൾ പഴയ ലൈഫിൽ ബേബി ഉണ്ടോ എന്നുള്ളത് ചോദിച്ചതിനാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ബേബി ഇല്ല. ഇപ്പോഴുള്ള ലൈഫിൽ എനിക്ക് ബേബി ഉള്ളതുണ്ട്, അസാൻ മോനുണ്ട്, അവനാണ് നമ്മുടെ ഫസ്റ്റത്തെ മോൻ. അത് കഴിഞ്ഞിട്ടുള്ള ബേബീസിന് സെക്കൻഡ് സ്ഥാനമാണ്. ഫസ്റ്റ് മോൻ നമ്മുടെ അസാനാണ്. എന്താ കുറേ പേര് കമൻ്റ് ഇടുമ്പോൾ എനിക്ക് ഭ്രാന്താവുന്നുള്ളത്, നീ ഒന്ന് നോക്കിയാ നീ ഒന്നും ആ സ്നേഹം കൊടുക്കൂല, എന്ത് നിങ്ങൾ നല്ലോണം നോക്കൂ, അങ്ങനെയൊക്കെ ആക്കുമ്പോൾ നല്ല ഇറിറ്റേറ്റിംഗ് ഉള്ളത്. ഞാനത് ഞാൻ നോക്കൂന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുണ്ട്. പിന്നെ ഇങ്ങനെ കുട്ടിക്കളി കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും കുട്ടിക്കളി ആയതുകൊണ്ട് കൊച്ചിനെ നോക്കാനുള്ള മെച്യൂരിറ്റി ഉണ്ടോന്നൊക്കെ. അതപ്പോഴല്ലേ അറിയുള്ളൂ. ഇപ്പം എനിക്കിപ്പോൾ ഒരു ബേബി ഉണ്ടായാലും, ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് എനിക്കൊരു ബേബി ഉണ്ടായാലും ഞാനതുപോലെ തന്നെ നോക്കണ്ടേ? ഇപ്പം ഉറക്കം ഉറക്കമൊഴിഞ്ഞാണെങ്കിലൊക്കെ ഞാൻ നോക്കണ്ടേ എനിക്കൊരു കുഞ്ഞുണ്ടായാലും? അതുപോലെ തന്നെ അസാനും. മേനുവിൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് തന്നെ. അവനക്ക് ഉമ്മാൻ്റെ സ്നേഹം കിട്ടാത്തത് ഉമ്മാൻ്റെ സ്നേഹം തന്നെ കിട്ടി വളരണം, ഉപ്പാൻ്റെ സ്നേഹം കിട്ടാത്തത് ഉപ്പാൻ്റെ സ്നേഹം തന്നെ കിട്ടി വളരണം. ഞാൻ ഞാനായിട്ട് മേനുവിൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല മേനു കുഞ്ഞിനെ നമുക്ക് ലൈഫിൽ വേണ്ടെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തേ എനിക്ക് പറഞ്ഞൂടെ? എന്തേ ഞാൻ പറയണ കേട്ടിക്കൂലേ? പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. കേട്ട് നിൽക്കൂലേ എന്ന് പറയുന്നത് താത്തിയിട്ട് കാലിൻ്റെ അടിയിൽ ഇരുത്തിയിട്ട് പറയലല്ല. ഇപ്പം ഞാൻ സ്നേഹം കൊണ്ട് മേനു എനിക്ക് ഇങ്ങനെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മേനുവിന് ഇപ്പം എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് ചിലപ്പോൾ മേനു അത് കേൾക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ മേ ഇപ്പം നമ്മുടെ എന്ത് ഇപ്പം എനിക്കാണെങ്കിലും ഇപ്പം കസിൻ ബേബി ആണെങ്കിലും ഇപ്പം കുറച്ച് നാൾ നമ്മുടെ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് കാണണ്ടപ്പോൾ കാണണമെന്നൊക്കെ തോന്നും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പം സ്വന്തം ബേബീനെ ഇപ്പം എന്തോരം മിസ് ചെയ്യണ്ടാവും. ഞാൻ ആ ആ ഒരു ഇതാണ് മേനുവിൻ്റെ ഇതിൽ കാണുന്നുള്ളത്. ഞാനിപ്പോൾ മാരേജ് കഴിഞ്ഞിട്ടാകുമ്പോൾ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറയും, എന്ത് ഞാനിങ്ങനെ പറയലുണ്ട്, അസാനിനെ കാണാൻ തോന്നുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയലുള്ളത്. അപ്പം ഞാൻ എനിക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ സ്വന്തം ഉപ്പാക്ക് എന്തോരം ആഗ്രഹം ഉണ്ടാവില്ലേ, ഞാൻ അതാലോചിക്കലുള്ളത്. പിന്നെ ഇപ്പൊ മെയിനായിട്ട് എന്താ കാര്യമുള്ളത്? വേറൊന്നുമില്ലല്ലോ, വേറൊന്നും മെയിനായിട്ടില്ല.
ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം ഞാൻ ഇതിൽ പറഞ്ഞേല് അല്ലാത്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കട്ടെ. ഞാൻ ചിലപ്പോൾ മിസ്സായി പോയതാകുമ്പോൾ എൻ്റെ ചിന്ത ഇങ്ങനെ പോകും. ഒരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ചിന്ത മാറിപ്പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും മിസ്സായിട്ടുള്ളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് ചോദിച്ചേക്കണേ. അപ്പം ഇപ്പം ഇത് വൈൻഡപ്പ് ആട്ടെ. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടോ. ഞാനിപ്പോൾ ചിലപ്പോൾ ഇതിൽ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കേ, ആ അപ്പോൾ ആ ചോദിച്ചോ, വേറൊന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെച്ചു. ചിലപ്പോൾ കമൻറ്റ് ഇട്ടാൽ ചിലപ്പോൾ അറിയാത്തവർ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ചിലപ്പോൾ ഉത്തരം ഈ അടുത്ത് തന്നെ ചിലപ്പോൾ റിപ്ലൈ ആക്കി തരും. So bye.